നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് Blockbuster Media ക്ക് വേണ്ടി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തെക്കേ ഗോപുര നടയുടെ അടുത്താണ്. അപ്പോൾ വെറുതെ ഒന്ന് നമ്മൾ പൂരൊക്കെ കഴിഞ്ഞു അല്ലേ, നമുക്കൊന്ന് വെറുതെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു വീഡിയോ ചെയ്യാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു രാഗം തിയേറ്ററിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഇവിടേക്കൊന്ന് വന്ന് നോക്കിയപ്പോൾ കുറച്ചൊരു വിഷമം തോന്നി. ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ സാഹചര്യങ്ങൾ, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ കൂടി ചെയ്യണമെന്ന് തോന്നി. എന്തായാലും വടക്കുന്നാഥൻ്റെ ഈ തെക്കേ ഗോപുരം നടയിൽ നിൽക്കുമ്പോൾ കുറേ വിഷമങ്ങളുണ്ട്. അപ്പോൾ വടക്കുന്നാഥനോടൊരു എന്താ പറയുക, ക്ഷമ ക്ഷമ പറയാൻ വേണ്ടിയിട്ട് കൂടി ഒരു ഒരു പാട്ട് പാടണം തോന്നി. വടക്കും നാഥ സർവം നടത്തും നാഥ, നിന്റെ നടയ്ക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നീതാ. സമാധി കൊള്ളും സച്ചിന്മയ സംഹാരാധിപ, സമസ്താപരാധവും ക്ഷമിക്ക ദേവാ. വടക്കും നാഥ സർവം നടത്തും നാഥ. അപ്പോൾ സമസ്താപരാധം പൊറുക്കണം മഹാദേവ. അപ്പോൾ ഇവിടെ ഇന്നലെയും ഒക്കെ ആയിട്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ, ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയി നടന്ന സംഭവങ്ങൾ വളരെയധികം വിഷമം ജനിപ്പിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. വർഷം ഓരോ വർഷം ചെല്ലും തോറും ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പത്ത് അമ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു. ഏകദേശം ഒരു അമ്പത് വർഷം അല്ലെങ്കിൽ ഒരു നാല് വയസ്സ് മുതലൊക്കെ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കൂടെ എല്ലാ തൃശ്ശൂർ പൂരം കാണാമെന്ന ഒരു മുടങ്ങാതെ വന്നുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി. എൻ്റെ എൻ്റെ മനസ്സിൽ ഇതുവരെ തൃശ്ശൂർ പൂരം മുടങ്ങിയിട്ടില്ല എന്നാണ്. ഒരു അമ്പത് വയസ്സ് അമ്പത് വർഷമായിട്ട് മുടങ്ങിയിട്ടില്ല. വേണമെങ്കിൽ എങ്ങനെയെങ്കിലും കാൽക്കുലേറ്റ് ചെയ്ത് മൂന്നാല് വർഷം കൊണ്ട് കടഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് വർഷമൊക്കെ സ്ഥിരമായിട്ട് വടക്കുന്നാഥനിലെ ഈ പറഞ്ഞ വടക്കുന്നാഥൻ പരിസരവും തൃശ്ശൂർ പൂരമൊക്കെ ബഹുകേമമായിട്ട് ആഘോഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മനസ്സിൽ വളരെയധികം വിഷമം തോന്നുന്ന സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാതും രാഷ്ട്രീയവൽക്കരിക്കുന്നത് കാണുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. കാരണം ഇന്നലെ നടന്ന ഇന്നലെ മിഞ്ഞാന്നൊക്കെ നടന്ന സംഭവങ്ങൾ ഇനി നമുക്ക് ഓരോ ഓരോ വർഷം ചെല്ലുന്തോറും പേടിയാവുക ചെയ്യണത്. തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന സംഭവം വരുന്ന സമയത്ത് നമുക്കൊക്കെ പേടിയാവുന്നൊരു അവസരം. അതായത് നടക്കുമോ, പൂരം നടക്കുമോ, വെടിക്കെട്ട് നടക്കുമോ, ഏഹ് അങ്ങനെയൊക്കെയുള്ളൊരു ഓ കുറച്ച് കൊല്ലങ്ങളായിട്ട് അത് ഇപ്പോൾ ഈ വർഷം തന്നെയല്ല കേട്ടോ, അപ്പോൾ ആദ്യമായിട്ടെന്നുള്ള സംഭവം നല്ലത്. ഇത് കുറച്ച് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രക്രിയയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ ശോഭ കെടുത്താൻ വേണ്ടി പലരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെതിരെ കളിക്കുന്ന പലരും ഉണ്ട്. അത് അതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അപ്പോൾ ഓരോ ഓരോ കൊല്ലം ചെല്ലുന്തോറും അത് ഈ എങ്ങനെയെങ്കിലും ഈ എന്താ പറയുക തൃശ്ശൂർ പൂരം മുടക്കണം, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ഇങ്ങനെ ആഘോഷങ്ങൾ മുടക്കണം. അതായത് എല്ലാവരും സമ്മേളിക്കുന്ന ഒരു സ്ഥലമാണ് അല്ലേ, എല്ലാവരും ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലമാണ്, ലോകം മുഴുവനുള്ള ആളുകൾ വന്നു ചേരുന്ന സ്ഥലമാണ്. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ട് ആളുകൾ പല സ്ഥലങ്ങളിലും രാജ്യങ്ങളിൽ നിന്നും മറ്റുള്ളിടത്തു നിന്നും എല്ലാവരും ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തുനിന്നും കേരളത്തിൽ നിന്നുള്ള വളരെ പല കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തു നിന്നും അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒത്തുചേരുന്ന ഒരു ഇത്രയും വലിയൊരു തൃശ്ശൂർ പൂരം അതിനെ എങ്ങനെ നശിപ്പിക്കാമെന്ന് പലരും ശ്രമിക്കുമ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ധാരാളം ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുറേ പേര് ഇതിനെ അത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇത് മുടങ്ങാതെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അത് അറിയാൻ സാധിക്കും. ഇതിനെ എങ്ങനെയും തകർക്കണം എന്നുള്ളത് കുറേ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കരി, അതായത് ആനയെ കരിയും കരിമരുന്നും വേണ്ട എന്നുള്ള രീതിയിൽ ആനയെ അവസ ആനകളുടെ ഈ എന്താ പറയുക പൂരം ആനപ്പൂരം നടത്തരുത് എന്ന് പറഞ്ഞിട്ട് കുറേ മാധ്യമങ്ങളൊക്കെ ഇതിനെതിരെ ആദ്യം തന്നെ പ്രതികരിക്കും. കരി കരിമരുന്നും വേണ്ട കരിയും വേണ്ട എന്നുള്ള രീതിയിൽ ആനകളെ ഇതുപോലെ ചു ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കൊണ്ട് നിർത്ത പാടില്ല, അങ്ങനെയുള്ള സംഭവങ്ങൾ ആ രീതിയിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതൊന്നും നടന്നില്ല. അതിനുശേഷം വെടിക്കെട്ട് വെടിക്കെട്ട് ഇവിടെ വളരെ ഇത്രയും എന്താ പറയുക ലോകത്തിൽ തന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്. അതായത് ലോകത്തിൽ എവിടെയില്ലാത്തൊരു കാര്യമാണ് തൃശ്ശൂർ റൗണ്ട് എന്ന സ്ഥലത്ത് ഇതിൻ്റെ ഉള്ളിൽ വെടിക്കെട്ട് ഇത്രയും ഫോഴ്സുള്ള സാധനങ്ങളൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് ചുറ്റും എന്താ പറയുക ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള അത്ര റിസ്ക് പിടിച്ച സ്ഥലം തന്നെയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ഇത്രയും വലിയ വെടിക്കെട്ട് നടത്തുമ്പോൾ മറ്റുള്ള ബിൽഡിങ്ങുകൾക്ക് കംപ്ലൈൻറ്റ് വരും, അല്ലെങ്കിൽ ആളുകൾക്ക് പ്രശ്നമാണ്, സൗണ്ടിന് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പല ശ്രമിച്ചു. പക്ഷേ ഇതിനെല്ലാതും ഈ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഈ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണത്. ഇതൊരു ജാതി മതമൊന്നുമില്ല ഇവിടെ. തൃശ്ശൂർ നമ്മളൊന്നും ജീവിതത്തിൽ ജാതി എന്ന് പറഞ്ഞ സാധനം നമ്മൾ ചിന്തിച്ചിട്ട് പോലും എൻ്റെ ജീവിതത്തിലൊക്കെ ഞാൻ ഒരിക്കലും എനിക്ക് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഇതുപോലെ മുസ്ലിംസും ക്രിസ്ത്യൻസും ഒക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ തൊണ്ണൂറ് ശതമാനം. അപ്പോൾ അവരുടെ ഇടയിൽ കിടന്ന് വളർന്നുള്ള കാളത്തോട് എന്ന സ്ഥലത്ത് ജനിച്ച് വളർന്നുള്ള ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അവിടെ ജനിച്ച് വളർന്നുള്ള ആൾ, അങ്ങനെ അത്രമാത്രം ഞാൻ പറയാം എൻ്റെ സ്വന്തം രാഷ്ട്രീയം പോലും ഞാൻ മറന്നുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്തുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചുകൊണ്ട്, അതായത് ഞാൻ രാഷ്ട്രീയം രാഷ്ട്രീയത്തിലേക്ക് കടന്നാൽ എൻ്റെ രാഷ്ട്രീയം ഞാൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്ക് അത് ഇഷ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് എന്നോട് വിഷമമാവും എന്നുള്ള രീതി കൊണ്ട് പോലും ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ച് നടന്നിരുന്ന ആളാണ്. കാരണം എൻ്റെ രണ്ട് മറ്റുള്ള സുഹൃത്തുക്കൾ ഈ പറഞ്ഞ് ഞാൻ വിചാരിക്കുന്ന സുഹൃത്തുക്കൾക്ക് അവർക്ക് രാഷ്ട്രീയം നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുമ്പോഴും നമുക്ക് വിഷമമുള്ള ഒരു കാലഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആർക്കും വിഷമമില്ലാതെ ഒരു മതസൗഹാർദ്ദം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനിലും പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷമായി, നാൽപ്പത്തിരണ്ട് വർഷമായി മമ്മൂക്ക എന്ന വ്യക്തിയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നൊരു ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അതുപോലെ അപ്പോൾ ഒരിക്കലും നമ്മളൊരു ചിന്തിക്കുക പോലില്ല. ഇപ്പം ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെയൊക്കെ വന്നിട്ട് കുറേ പേര് എഴുതിയിട്ട് നീ ഒരു സംഘിയാണ്, അല്ലെങ്കിൽ നീ ഒരു വേറെ രീതിയിലുള്ള അങ്ങനെ പദപ്രയോഗങ്ങളൊക്കെ കണ്ടു. അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല, എന്നെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഈ പറഞ്ഞ പോലെ എഴുപത് ശതമാനത്തിന് മുകളിൽ മുസ്ലിം സുഹൃത്തുക്കളാണ് എനിക്ക്. അപ്പോൾ അവർ അവർക്കൊന്ന് അവരോടൊന്ന് ചോദിച്ചാൽ എന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ അത്രയും നമ്മൾ മതസൗഹാർദ്ദം കാര്യങ്ങൾ കൊണ്ടു നടക്കുന്ന ആൾക്കാർ. നമ്മൾ തൃശ്ശൂർ പൂരത്തിന് ഇങ്ങനെ ഒരു വിഘ്നം വന്നപ്പോൾ, ഇങ്ങനെ തടസ്സം വന്നപ്പോൾ നമ്മളതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്ത സമയത്ത് പലരും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എഴുതി കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. അതുകൊണ്ടാണ് ഈ പറഞ്ഞിട്ടാ ഈ പോയിന്റ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഈ പറയാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഇതുവരെ ഒരു വീഡിയോയിൽ പോലും ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഇതിനെ തകർക്കാൻ ആരാണ് ശ്രമിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തകർക്കാൻ നോക്കുന്നത് വെറും വ്യാമോഹം മാത്രമാണ്. ഇതിനെതിരെ എന്തായാലും തൃശ്ശൂർക്കാർ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ പൂരപ്രേമികളും ഇതിനെതിരെ പ്രതികരിക്കും. എന്തായാലും ആരൊക്കെ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഏത് രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന വ്യക്തികളായിരിക്കും. നമ്മളെല്ലാം നമുക്കെല്ലാവർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്. നമ്മളതിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും എല്ലാവർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഇതിൻ്റെ രാഷ്ട്രീയം കളിച്ചാലും ഇവിടെ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഈ പൂരത്തിൻ്റെ ഈ പെരുമ അല്ലെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ വല്ലവരും പ്ലാൻ ചെയ്താലും ഒന്നും നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൃശ്ശൂർ പൂരപ്രേമികൾക്ക് രാഷ്ട്രീയമില്ല. അത് പോലീസിനെ ഇറക്കിക്കൊണ്ട് ഇപ്പോൾ കണ്ടി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഞാൻ നമ്മൾ നമ്മൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന സമയത്ത് ഇവിടെ തെക്കോട്ടിറക്കം വീഡിയോ ചെയ്യാൻ വന്ന സമയത്ത് ഈ കാണുന്ന ഒന്ന് കാണിച്ചേ ഒന്ന് കാണിച്ചേ ഈ കാണുന്ന സ്ഥലം മുഴുവൻ മുഴുവൻ പോലീസുകാരെ പോലീസുകാർ വന്നിട്ടുള്ളത് എന്താണ് കാശ്മീരിൽ എന്താ പറയുക ഭീകരന്മാരെ അലക്കാൻ വേണ്ടി വന്ന മാതിരി ലോഡ് കണക്കിന് എത്ര ഒരു ലക്ഷം പോലീസുകാരെ ഇറക്കി നിന്നുണ്ട് തൃശ്ശൂർ പൂരത്തിന്. ഇതിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയധികം ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമാണ് തൃശ്ശൂർ. അവിടുന്ന് നമ്മളിത്ര പത്തൊമ്പത് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഈ പൂരം ആസ്വ ആസ്വദിക്കുന്ന ഒരു വ്യക്തി ഇത്രയധികം പോലീസുകാരെ വിന്നയിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വിപ്ലവം സൃഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇത് പൂരം കാണാനുള്ളതാണ്, പൂരം ജനങ്ങൾക്ക് കാണാനുള്ളതാണ്. അല്ലാണ്ട് പൂരം ഇനി എൻ്റെയൊക്കെ കാൽക്കുലേഷനിൽ ഇനി ഈ ഈ ഈ ഇതിൻ്റെ ഉള്ളിൽ പൂരപ്പറമ്പിൻ്റെ ഉള്ളിലേക്ക് ഇനി ഒരാളും കയറ്റില്ല എന്ന് തോന്നുന്നുണ്ട് അടുത്ത വർഷം തൊട്ടിട്ട്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരാളെ പോലും കടത്താൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തെക്കോ ഈ പറഞ്ഞ തെക്കോട്ടിറക്കം എന്ന് പറഞ്ഞ പ്രോഗ്രാം Blockbuster Media ചെയ്തില്ല. ഞങ്ങൾ ചെയ്തില്ല, ഞങ്ങളിവിടുന്ന് പോയി, ഞങ്ങൾക്ക് ചെയ്തില്ല. അത് കാരണം ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാനുള്ള സൗകര്യം പോലും തന്നില്ല. ഇവിടെ മീഡിയ ആയിട്ട് പോലും നമ്മൾ മീഡിയ ആയിട്ട് പോലും ഇവിടെ നിൽക്കാനുള്ള സംവിധാനം ഏതോ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് കേന്ദ്ര സേനാനി ആരൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ മിഷ്യൻ കണ്ണൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ പോലും ആൾക്കാരെ നടത്തിയില്ല. ഇവിടെ നിൽക്കാൻ പോലും ഒരു ഇഞ്ച് സ്ഥലം പോലും തന്നില്ല എന്ന്. അപ്പോൾ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ അടുത്ത വർഷമൊക്കെ നമ്മൾ ഒന്നില്ലെങ്കിൽ ടി വിയിൽ കാണേണ്ടി വരും. ആരും തൃശ്ശൂർ റൗണ്ടിലേക്ക്, അതായത് കാണികൾക്ക് തൃശ്ശൂർക്ക് പ്രവേശനമില്ല എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ റോഡിൻ്റെ റോഡിൻ്റെ അപ്പുറത്ത് ബാരിക്കേഡ് വെച്ചുകൊണ്ട് അവിടെ അപ്പുറത്ത് നിന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് തൃശ്ശൂർ പൂരം പൂരം കാണേണ്ട അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചാലും കാര്യമില്ല. കാരണം പൂരപ്രേമികൾ എല്ലാവരും ഒന്നിച്ച് നിന്നാൽ, ഇവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ച് നിന്നാൽ ഒക്കേനും തൂത്ത് വാരി എറിയും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് Blockbuster Media ക്ക് വേണ്ടി. ഓക്കെ.